ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്ന് ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുന്നത്, പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക. ഇന്നലേക്കാൾ മനോഹരമായിരിക്കും നാളെ. ഇന്നലത്തെ ദുഃഖങ്ങളും പ്രതിസന്ധികളും തളർച്ചകളും വീഴ്ചകളും കണ്ട് തളർന്നു പോകരുത്. ഒരുപക്ഷെ നാളെ അതിനേക്കാൾ മനോഹരമായ ഒരു ദിവസമായിരിക്കും. പ്രത്യാശ, പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ നിലനിൽപ്പ് ആ പ്രതീക്ഷയിലാണ്, പ്രത്യാശയിലാണ്. അത് മനോഹരമായി തീരണമെന്നുണ്ടെങ്കിൽ നാം ജീവനോടെ ഇരിക്കണം, നാം ആരോഗ്യത്തോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ ഇന്നലത്തെ ദുഃഖങ്ങളും ഇന്നലത്തെ വേദനകളും നാളെ നമുക്ക് മനോഹരമായി തീരുകയുള്ളൂ. ആയതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഏവരോടും പറയട്ടെ, ഇന്നലേക്കാൾ നാളെ മനോഹരമാണ്. അതിനായി നോക്കിക്കാണുക, പ്രതീക്ഷ കൈവിടാതിരിക്കുക. God bless you all.